എന്നുവെച്ചാൽ എല്ലാവർക്കും ഈ സമയത്തൊക്കെ ലൈവ് ഉണ്ട്, അതുകൊണ്ടായി എല്ലാവരും പോകുന്നത്. ഇതിപ്പോൾ ഒരാൾ പോലും വന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഓടിയൊന്ന് ഇതിനകത്തൂടെ വന്നൂടെ നമ്മളെ ഒന്ന്.
എന്നാ ചേച്ചിക്ക് പറഞ്ഞേനെ.
കുറച്ചു നേരം വെച്ചോണ്ടിരിക്കുന്നത്. ഒരാൾ വന്നു.
ഒരാൾ വന്ന് വന്ന ആരാണെങ്കിലും ഒന്ന് ഹായ് ഇട്ടേരെ.
ലൈക്ക് അടിച്ച് കയറാൻ പറ, ലൈക്ക് അടിച്ച് കയറാൻ പറ.
സൂര്യ ആയിരിക്കും. ഇന്ന് ലൈക്ക് അടിക്കുവോ? സൂര്യ ആയിരിക്കും. പോയി ചേച്ചി.
എല്ലാവരും വന്ന് എത്തി നോക്കിയിട്ട് പോയതായിരിക്കും.
ഉം.
ആരാ ഉള്ളേന്ന്. രേഷ്മ മുഖം മുഖം കാണില്ല. അപ്പൊ
അവരെല്ലാം നോക്കിയാലല്ലേ വരത്തോളൂ ചേച്ചി. ചെയ്യും.
അന്ന് എല്ലാരും വന്നിട്ട് പോയി. ഇന്ന് ആരും വന്നില്ലല്ലോ. എല്ലാരും വന്ന് എത്തി നോക്കിയിട്ട് അങ്ങ് പോവാ.
ആരുമില്ല.
അവർ വരുന്നിടം വരെ അവിടെ ഇരിക്കും.
അതാ വരുന്നിടം വരെ ഇരിക്ക.
അത്ര കൊള്ളാം.
ആ, ആരൊക്കെയോ വന്നിട്ടുണ്ട് കേട്ടോ.
ആന്നാ എല്ലാരെയും
വന്നവരൊക്കെ ലൈക്ക് ഇട്ടോ, എന്നോട് സംസാരിച്ചോ. ആരാന്ന് എനിക്കറിയണ്ടേ.
മെസ്സേജ് ഒക്കെ ഇടാൻ പറ. എല്ലാവർക്കും കല്ലൂസ് ബ്ലോഗ് ലൈവിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും കല്ലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം.
കൊച്ചുണ്ടായോണ്ട് വരാൻ പറ്റും.
വന്നവരാരും മിണ്ടുന്നില്ല,
മെസ്സേജ് ഇടാൻ പറ, എല്ലാരെയും ലൈക്ക് അടിച്ച് കയറാൻ പറ.
ആരും ലൈക്കും അടിക്കുന്നില്ല, മെസ്സേജും അയക്കുന്നില്ല. എന്തോ ചെയ്യാനാ?
എല്ലാരും ഓടി വായെന്ന് പറ. ഞങ്ങളും കൂടെ.
7 പേര് ലെഫ്റ്റ് അടിച്ചു. 10 പേര് അനങ്ങാതെ ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ആണോ?
ആരും മിണ്ടുന്നില്ല.
എല്ലാരും ലൈക്ക് അടിച്ച് കേറാൻ പറ. ആരും മെസ്സേജ് വിടുന്നില്ലേ?
ആരും ലൈക്കും അടിക്കുന്നില്ല.
ആണോ? കല്ലൂസ് ഇല്ലെന്ന് പറ. കല്ലൂസിന് കൊച്ചുണ്ടാ വരാൻ പറ്റില്ല, അതിന് പകരം ചേച്ചിയാന്ന് പറ.
ആ, Muhammad Althaf hi, thank you കേട്ടോ.
ആ,
ഫസ്റ്റ് കമന്റ് ആണ്.
എവിടാ സ്ഥലം എന്തുവാന്നൊക്കെ ചോദിക്കും. സൂര്യ.
ഡോക്ടർ ബ്ലിൻഡെക്സ് ഹായ്.
ലൈക്ക് അടിക്കണേന്ന് പറ എല്ലാരും.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ആ, thank you. രണ്ടുപേരും ലൈക്ക് അടിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ബുക്സ് വായിക്കുന്നവരാണോ?
കൊള്ളാം. ലൈവിന്റെ ഇടയ്ക്ക്.
നിങ്ങൾ ബുക്സ് വായിക്കുന്നവരാണെങ്കിൽ ഒന്ന് പറഞ്ഞേണേ. ഞാനൊരു ബുക്സിന്റെ റിവ്യൂ ആയിട്ടാണ്. അന്ന് ലൈവിൽ വന്നപ്പോൾ ഒരാളുണ്ടായിരുന്നല്ലോ, അതാരായിരുന്നു?
അത് പിന്നെ ഞാനങ്ങ് മറന്നു.
അന്ന് ഈ അൽത്താഫ് ആയിരുന്നോ?
അല്ലല്ല, വേറെ.
വേറെ ഒരു വീണ്ടും ലൈവ്
വന്നറിയാമോ?
നോക്കട്ടെ. സൂര്യട്ട് പറഞ്ഞേന്ന് വരാൻ തയ്യത്തോണ്ട് കളാ.